ഞങ്ങൾ തമ്മിലൊരു ചെറിയ ഉടക്കുണ്ടായി. ഈ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞായിരിക്കും അങ്ങോട്ട് തുടങ്ങുക. അങ്ങാർക്കും ഭയങ്കര മുൻശുണ്ടിയാണല്ലോ, മൂക്കത്തല്ലേ ദേഷ്യം. വയസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ട്, ഞാൻ കോളേജിൽ പഠിക്കുമ്പം നിങ്ങൾ നാടകത്തിലാണ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ എന്താ ഇതിലാ ചേട്ടാ, നിങ്ങളെന്തിനാ ഈ വയസ്സ് കുറയ്ക്കണേ? ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനും അമ്മയ്ക്കല്ലേ എൻ്റെ കറക്റ്റ് വയസ്സറിയുള്ളൂ, അതേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയും. നിങ്ങളതൊന്നും പോരാ. ഞാൻ പറഞ്ഞു പോരെങ്കിൽ പോരാ, അതിനിപ്പോൾ തിലകൻ ചേട്ടൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. എൻ്റെ അടുത്ത് തല്ല് കൂടണം, ആ ഒരു മൂടായിരുന്നു പുള്ളിക്ക്. ഇത് കഴിഞ്ഞിട്ടാണ് കിരീടത്തിൻ്റെ സെറ്റിൽ. അപ്പം ലാൽ എന്തോ എന്തോ ഇഡ്ഡലി എന്തോ കുഴച്ച് മാരി തിന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഇത്തിരി വായിൽ വെച്ച് തന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൈ നീട്ടിക്കൊണ്ട് അടുത്ത് കൈ കിട്ട ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ച് കൊടുത്ത്. പിന്നെ അങ്ങോട്ട് സ്നേഹമായി, ഇഷ്ടമായി ഭയങ്കര. പിന്നെ പുള്ളി അഭിനയിച്ചാലേ എനിക്കും ശരിയാവുള്ളൂ, ഞാൻ അഭിനയിച്ചാലും പുള്ളിക്ക് ശരിയാവുള്ളൂ എന്നൊരു രീതിയായിപ്പോയി.